ഞാൻ ഇന്നലെ തന്നെ പറഞ്ഞല്ലോ, നമ്മുടെ stockclearance sale ഇങ്ങനെ ഈ വീക്ക് മുഴുവൻ കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുകയായിരിക്കും. അപ്പൊ അതിൽ നമ്മൾ ഇന്നത്തെ പ്രോഡക്ട്സ് ആണ് കേട്ടോ കൊണ്ടുവന്നിരിക്കുന്നത്. എല്ലാം നല്ല സൂപ്പർ പ്രോഡക്ട്സ് ആണ്. വളരെ റേറ്റ് കുറച്ചിട്ടാണ് കൊണ്ടുവന്നിരിക്കുന്നത്. കുറച്ച് സൈസസ് മാത്രമേ ഉള്ളൂ. അപ്പൊ അതിൽ ഇന്നത്തെ ഫസ്റ്റ് വൺ വരുന്നത് വിചിത്ര സിൽക്കിൽ വരുന്ന റോയൽ ബ്ലൂവിൽ നല്ല ഹെവി ആയിട്ടുള്ള ഹാൻഡ് വർക്ക് കൊടുത്തിട്ടുള്ള കുർത്തിയാണ്. കണ്ടോ, നല്ല ഹെവി ആയിട്ടുള്ള ഹാൻഡ് വർക്കാണ് ഇത് വന്നിരിക്കുന്നത്. അപ്പൊ ഇത് എ ലൈൻ ആണ്, ലൈനിങ് അറ്റാച്ച്ഡ് ആണ്, ത്രീ ഫോർത്ത് സ്ലീവ്സ് ആണ്, ബാക്കിൽ ഇങ്ങനെയാണ് വരുന്നത്. ഇതിന്റെ സൈസസ് നമുക്ക് മീഡിയവും ലാർജും മാത്രമേ സ്റ്റോക്ക് ഉള്ളൂ. അതാണ് പ്രത്യേകത. എല്ലാ സൈസും നമുക്കില്ല, മീഡിയവും ലാർജും മാത്രമേ സ്റ്റോക്ക് ഉള്ളൂ. നമ്മുടെ സെവൻ ഫോർട്ടി നയന്റെ പ്രോഡക്റ്റ് ആണ്. ഇപ്പൊ നമ്മൾ ഓഫർ പ്രൈസിൽ കൊണ്ടുവന്നിരിക്കുന്ന five double nine free shipping. അപ്പൊ അടുത്ത നമ്മുടെ പ്രോഡക്റ്റ് വരുന്നത് സ്ലബ് സിൽക്കിലാണ് കേട്ടോ. സ്ലബ് സിൽക്കിൽ നല്ല ഹെവി ഹാൻഡ് വർക്കോട് കണ്ടോ, ഇങ്ങനെയാണ് ഇതിന്റെ ഹാൻഡ് വർക്ക് വരുന്നത്. നല്ല ഹെവി ആയിട്ടുള്ള ഹാൻഡ് വർക്കാണ്. അപ്പൊ നല്ല ഭംഗിയുള്ള ഒരു റസ്റ്റ് ഓറഞ്ച് ആണ് കേട്ടോ. നല്ല ട്രെൻഡിങ് ആയിട്ടുള്ള ഷെയ്ഡ് അല്ലേ? എല്ലാം നല്ല അടിപൊളി പ്രോഡക്ട്സ് ആണ്. സൈഡ് സ്ലിറ്റഡ് ആണ്, കോട്ടൺ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്, ത്രീ ഫോർത്ത് സ്ലീവ്സ് ആണ്. ഇത് ബാക്കിൽ ഇങ്ങനെയാണ് വരുന്നത്. അപ്പൊ ഈ പ്രോഡക്റ്റ് നമുക്ക് മീഡിയം ലാർജ് മാത്രമേ സ്റ്റോക്ക് ഉള്ളൂ. Five double nine free shipping. അപ്പൊ ഇതിന്റെ പ്രൈസ് സെവൻ ഫോർട്ടി നയൻ ആയിരുന്നു. ഇപ്പൊ നമ്മൾ കൊണ്ടുവന്നിരിക്കുന്ന five double nine free shipping, medium and large only available. അടുത്ത നല്ല നല്ല ഭംഗിയുള്ള ഒരു ഗ്രീൻ ഷെയ്ഡാണ്. കണ്ടോ, ഇതിന്റെ നെക്കിലേക്ക് ഒരു V neck pattern V neck pattern ആയിട്ട് വന്നിട്ട് നല്ല ഹെവി ആയിട്ടുള്ള വർക്കാണ് കൊടുത്തിരിക്കുന്നത്. അപ്പൊ ഇത് നല്ല സോഫ്റ്റ് കോട്ടൺ ആണ് കേട്ടോ വരുന്നത്. സൈഡ് സ്ലിറ്റഡ് ആണ്, കോട്ടൺ ലൈനിങ്ങും അറ്റാച്ച്ഡ് ആണ്, ത്രീ ഫോർത്ത് സ്ലീവ്സ് ആണ്, ബാക്കിൽ ഇങ്ങനെയാണ് വരുന്നത്. പിന്നെ നമ്മുടെ എയ്റ്റ് ഫോർട്ടി നയന്റെ പ്രോഡക്റ്റ് ആയിരുന്നു. ഇത് മീഡിയം ലാർജും മാത്രമാണ് സ്റ്റോക്ക് ഉള്ളത്. Six double nine free shipping. ഒരു ഹക്കോബ ടൈപ്പ് ഫുൾക്കാരി പ്രിന്റ് വരില്ലേ, അങ്ങനത്തെ ഒരു കുർത്തിയാണ്. കണ്ടോ, നല്ല ഭംഗിയുള്ള വീവിങ്ങിൽ വരുന്നതാണ് കേട്ടോ. ഇത് പ്രിന്റ് അല്ല, വീവിങ്ങിൽ വരുന്ന ഫുൾക്കാരി ടൈപ്പിലായിട്ടാണ് വരുന്നത്. പറ്റില്ലത് ഇങ്ങനെ ഇരിക്കും, ഈ ഹക്കോബ പോലെ ഇരിക്കും. ആ ഇത് ഹക്കോബ ടൈപ്പ് തന്നെ വരുന്ന ഒരു ഫുൾക്കാരി ഡിസൈനിൽ വരുന്നതാണ്. ഹക്കോബ പോലെ തന്നെയാണ്, നല്ല ക്വാളിറ്റി മെറ്റീരിയൽ ആണ്. സൈഡ് സ്ലിറ്റഡ് ആണ്, കോട്ടൺ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്, ത്രീ ഫോർത്ത് സ്ലീവ്സ് ആണ്, ബാക്കിൽ ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. അപ്പൊ ഈ പ്രൊഡക്റ്റ് നമ്മൾ സെവൻ ഫോർട്ടി നയൻ ആയിരുന്നു കൊണ്ടുവന്നിരുന്നത്. ഇപ്പൊ നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത് five double nine free shipping. ലാർജും എക്സലും മാത്രമേ സ്റ്റോക്ക് ഉള്ളൂ. ലാർജും എക്സലും മാത്രമേ സ്റ്റോക്ക് ഉള്ളൂ. Five double nine free shipping. ജോർജറ്റിൽ വരുന്ന ഒരു അടിപൊളി കുർത്തിയാണ്. യു യു നെക്ക് ആയിട്ട് വന്നിട്ട് ഇത് കണ്ടോ, നല്ല ഹെവി ആയിട്ടുള്ള ഹാൻഡ് വർക്കാണ് കൊടുത്തിരിക്കുന്നത്. അപ്പൊ ഈ പ്രോഡക്റ്റ് നമുക്ക് ഇത് നമുക്ക് എയ്റ്റ് ഫോർട്ടി നയന്റെ പ്രോഡക്റ്റ് ആണ്. ഇപ്പൊ നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത് seven forty nine free shipping. Front pleated, back A line ആണ് കേട്ടോ. കണ്ടോ, ബാക്കിൽ ഇങ്ങനെ എ ലൈൻ ആയിട്ടാണ് വരുന്നത്. ത്രീ ഫോർത്ത് സ്ലീവ്സ് ആണ്. അപ്പോൾ എയ്റ്റ് ഫോർട്ടി നയന്റെ പ്രോഡക്റ്റ് ആണ്. ഇത് നമുക്ക് മീഡിയം ലാർജും മാത്രമേ സ്റ്റോക്ക് ഉള്ളൂ. എയ്റ്റ് ഫോർട്ടി നയന്റെ പ്രോഡക്റ്റ് ആണ്. Seven forty nine free shipping.
നമ്മുടെ കോട്ടണിൽ വരുന്ന അടുത്ത ഡിസൈൻ ആണ് കേട്ടോ. യോക്കിലേക്ക് ഇങ്ങനെ ഒരു യു പാച്ച് ആയിട്ട് വന്നിട്ട് നല്ല ഹെവി ആയിട്ടുള്ള ബീഡ്സ് വർക്കാണ് കൊടുത്തിരിക്കുന്നത്. മിറർ വർക്കും ബീഡ്സ് വർക്കും. ബോഡി ഫാബ്രിക് ഇങ്ങനെയാണ്. കോട്ടൺ ആണ് ഫാബ്രിക് വരുന്നത്. സൈഡ് സ്ലിറ്റഡ് ആണ്. കോട്ടൺ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ത്രീ ഫോർത്ത് സ്ലീവ്സ് ആണ്. സ്ലീവ്സിന്റെ എൻഡിൽ യോക്കിൽ ആ പാച്ച് വന്നിട്ടുണ്ട്. ബാക്കിൽ ഇങ്ങനെയാണ്. ഈ പ്രോഡക്റ്റ് നമുക്ക് medium to double X L size വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. Six double nine free shipping. ഇത് കോളറിൽ വരുന്ന, കണ്ടോ, കോളറിൽ വരുന്ന നമ്മുടെ അജറക് പ്രിന്റിൽ ഇവിടെ ഒരു പോട്ട്ലി ബട്ടണും കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെയാണ് അജറക് പ്രിന്റ് ആണ് കേട്ടോ. അപ്പൊ കോളറിൽ വരുന്ന നല്ലൊരു ഡെയിലി വെയർ ഓഫീസ് വെയർ കുർത്തിയാണ്. സൈഡ് സ്ലിറ്റഡ് ആണ്. കോട്ടൺ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ത്രീ ഫോർത്ത് സ്ലീവ്സ് ആണ്. ബാക്കിൽ ഇങ്ങനെയാണ് വരുന്നത്. അപ്പൊ ഈ പ്രോഡക്റ്റ് നമുക്ക് സിക്സ് ഡബിൾ നയന്റെ പ്രോഡക്റ്റ് ആണ്. അപ്പൊ ഇതിപ്പോ നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത് ഫൈവ് ഡബിൾ നയൻ. ഇത് നമ്മുടെ അജറക്കിൽ തന്നെ വരുന്ന ഡെയിലി വെയർ ഓഫീസ് വെയറിൽ കോളറിൽ വന്നിട്ടുള്ള, കണ്ടോ, കോളറിൽ വന്നിട്ടുള്ള കുർത്തിയാണ്. സൈഡ് സ്ലിറ്റഡ് ആണ്. കോട്ടൺ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ത്രീ ഫോർത്ത് സ്ലീവ്സ് ആണ്. ബാക്കിൽ ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. അപ്പൊ ഇത് നമുക്ക് മീഡിയം ഇത് നമുക്ക് മീഡിയം മാത്രമാണ് സ്റ്റോക്ക് ഉള്ളത്. Five double nine free shipping. ഇതവിടെ കോട്ടണിൽ വരുന്ന വീനെക്ക് പാറ്റേണിൽ കണ്ടോ, നല്ല ഭംഗിയുള്ളൊരു വീനെക്ക് പാറ്റേൺ ആയിട്ട് വന്നിട്ട് നല്ല ഹെവി ആയിട്ടുള്ള വർക്കാണ് വന്നിരിക്കുന്നത്. അപ്പൊ ഈ പ്രോഡക്റ്റ് കോട്ടൺ ആണ്. സൈഡ് സ്ലിറ്റഡ് ആണ്. കോട്ടൺ ലൈനിങ്ങും അറ്റാച്ച്ഡ് ആണ്. ത്രീ ഫോർത്ത് സ്ലീവ്സ് ആണ്. ബാക്കിൽ ഇങ്ങനെയാണ് കേട്ടോ വരുന്നത് കേട്ടോ. ഇത് നമുക്ക് double X L and three X L ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. Six double nine free shipping. അടുത്തത് ഒരു ആലിയ കട്ട് കുർത്തിയാണ്. ജോർജറ്റ് ആണ് മെറ്റീരിയൽ വരുന്നത് കേട്ടോ. ഇങ്ങനെയാണ് ഇതിന്റെ ഡിസൈൻ വരുന്നത്. നല്ല ഹെവി ആയിട്ടുള്ള വർക്കാണ് വന്നിരിക്കുന്നത്. അപ്പൊ ഇത് നല്ലൊരു നല്ലൊരു ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡാണ്. Front pleated, back A line. കണ്ടോ, ബാക്ക് എ ലൈൻ ആണ്. ഫ്രണ്ട് പ്ലീറ്റഡ് ആണ്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ത്രീ ഫോർത്ത് സ്ലീവ്സ് ആണ്. ബാക്കിൽ ഇങ്ങനെയാണ് വരുന്നത്. എക്സലും ഡബിൾ എക്സലും ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. എയ്റ്റ് ഫോർട്ടി നയന്റെ പ്രോഡക്റ്റ് ആണ് കേട്ടോ. ഇപ്പൊ നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത് six double nine free shipping. നമ്മുടെ ഓഫർ കുർത്തീസിലെല്ലാം നല്ല സൂപ്പർ പ്രൊഡക്റ്റ് ആണ്. ലിമിറ്റഡ് സ്റ്റോക്ക് ആണ്. ചില സൈസസ് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. നല്ലൊരു ഓഫറാണ്. മിസ് ചെയ്യല്ല, വേഗം തന്നെ ഓർഡർ ചെയ്തോളൂ. നമ്മുടെ WhatsApp ത്രൂ ഓൺലി അവൈലബിൾ.